നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ഇതര ആത്മീയ വിഷയങ്ങളും ജ്യോതിഷവുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് കൊല്ലവർഷം 1200-ലെ ഫലത്തെക്കുറിച്ചാണ്. കൊല്ലവർഷം 1199 കർക്കിടക മാസം 32-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 7:46 ധനുക്കൂറിൽ പൂരാടം നക്ഷത്രത്തിൽ കൊല്ലവർഷം 1200 ചിങ്ങരവി സംക്രമം. കൊല്ലവർഷം 1200, അതായത് 2024 ആഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ കർക്കിടക മാസം വരെ, അതായത് 2025 ആഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം മേഷാദി ദ്വാദശ രാശിക്കാർക്ക് എപ്രകാരമാണ് ഫലത്തെ പ്രദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് വിശകലനം ചെയ്യാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറുകാർക്ക് ഈ വർഷാരംഭം വളരെയധികം ഗുണപ്രദമായിട്ടാണ് കാണുന്നത്. തൊഴിൽപരമായ തടസ്സങ്ങളെല്ലാം നീങ്ങും. ഗൃഹനിർമ്മാണം പുനരാരംഭിക്കും. വിവാഹാലോചനകളുടെ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നതിന് സാധ്യത ഉള്ള ഒരു വർഷമാണ്. സർക്കാരിൽ നിന്ന് അംഗീകാരങ്ങളോ പുരസ്കാരങ്ങളോ ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. കല, രാഷ്ട്രീയം, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വർഷഫലമാണ്. എങ്കിൽ തന്നെയും മേടമാസത്തിന് ശേഷം ചില പതനത്തിനും ശാരീരികമായിട്ടുള്ള ചില അസ്വാസ്ഥ്യങ്ങൾക്കും വീഴ്ചയ്ക്കും ഒക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. സ്ഥാനഭ്രംശത്തിനും സാധ്യത മേടമാസത്തിന് ശേഷം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിൽ നീരാഞ്ജനം, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇവ പരിഹാരമായിട്ട് ചെയ്തു കൊള്ളേണ്ടതാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ വർഷഫലം ആരംഭത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ചില ക്ലേശങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും ആശുപത്രിവാസത്തിനുള്ള സാധ്യതയുമുള്ള ഒരു സമയമായിട്ട് കാണുന്നു. ആരോഗ്യപരമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷാരംഭമാണ്. എങ്കിൽ തന്നെയും വർഷമധ്യത്തിൽ പലവിധത്തിലുള്ള ധന ആഗമനവും കീർത്തിയും ഐശ്വര്യവും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയുമൊക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയും ഭൂമിപരമായിട്ടുള്ള ഗുണവും ഗൃഹനിർമ്മാണം തുടങ്ങി വെക്കുന്നതിനുള്ള സാധ്യതയും വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയൊക്കെയുള്ള ഒരു വർഷമായിട്ട് കാണുന്നു. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മേടമാസത്തിന് ശേഷം മാറി കിട്ടുന്നതിനുള്ള സാധ്യതയും പിന്നീട് കീർത്തിയും ഐശ്വര്യവും സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. അഭിഭാഷ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, ശാസ്താവിന് നീരാഞ്ജനം ഇവയൊക്കെ നടത്തി ദോഷശാന്തി വരുത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നതും ദോഷപരിഹാരമാണ്. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറ് ഈ വർഷാരംഭത്തിൽ തൊഴിൽപരമായിട്ടുള്ള ഗുണം, സ്ഥാനമാനാദികളും അന്യദേശ സഞ്ചാരത്തിന് സാധ്യത തെളിയുന്ന ഒരു വർഷമാണ്. എന്നാൽ സ്ഥാനഭ്രംശത്തിന് ഉള്ള സാധ്യതയുണ്ട്. വർഷമധ്യത്തിൽ അപകട സാധ്യതകൾ കാണുന്നു. മേടമാസത്തിന് ശേഷം തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനും വ്യവഹാരങ്ങളിൽ വിജയം നേടുന്നുള്ള സാധ്യതയുമുണ്ട്. വാഹനയാത്രകൾ കൂടുതലായി സൂക്ഷിക്കേണ്ട ഒരു വർഷമായിട്ട് കണക്കാക്കുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന ഇവ പരിഹാരമായിട്ട് ചെയ്യണം. പുണർതങ്കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ ആരോഗ്യം പ്രത്യേകമായി ശ്രദ്ധിക്കണം. ദുർജന സംസർഗം വഴി അപകീർത്തി കേൾക്കുന്നതിനുള്ള ഒരു സാധ്യതയുള്ള വർഷമാണ്. ചിങ്ങമാസത്തിന് ശേഷം കീർത്തി, ധനഗുണം, സൽക്കാര നേട്ടം, ഉന്നതി, വ്യവഹാര വിജയം ഇതെല്ലാം ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഗുണം ലഭിക്കുന്ന ഒരു വർഷമാണ്. മേടമാസത്തിന് ശേഷം അപ്രതീക്ഷിതമായ ധനനഷ്ടവും സ്ഥാനഭ്രംശവും പതന സാധ്യതയുമുള്ള ഒരു വർഷമായതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ശാരീരികമായുള്ള അസ്വാസ്ഥ്യങ്ങൾ മൂലം ആശുപത്രിവാസത്തിനുള്ള സാധ്യതയും മേടമാസത്തിന് ശേഷം കാണുന്നു. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന, ശംഖാഭിഷേകം, വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന ഇവ പരിഹാരമാണ്. മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ നേരിടുന്നതിനുള്ള സാധ്യതയും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുടെ സാധ്യതയുള്ളൊരു വർഷമാണ്. സുഹൃത്തുക്കൾ വഴി സഹായങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ളൊരു വർഷമായിട്ടും കണക്കാക്കുന്നു. അതുപോലെ തന്നെ കുടുംബ വഴക്ക് പറഞ്ഞു തീർക്കുന്നതിനുള്ള സാധ്യതയും മേടമാസത്തിന് ശേഷം ധാരാളം ധനസ്രോതസ്സുകൾ വന്നു ചേരുന്നുള്ള സാധ്യതയും അംഗീകാരവും പുരസ്കാരവും എല്ലാം വന്നു ചേരുകയും വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കുന്നുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. തൊഴിൽപരമായിട്ട് വർഷ അന്ത്യത്തിൽ ഉന്നതി ലഭിക്കുന്നുള്ള സാധ്യതയും ഉണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇവ പരിഹാരമാണ്. ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ചിങ്ങമാസത്തിൽ ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. ചെലവ് വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും ആരോഗ്യാവസ്ഥകൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. രക്തസമ്മർദ്ദാദി പ്രശ്നങ്ങളുള്ളവർ വളരെയധികം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. തൊഴിൽപരമായ ഉന്നതിയും വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലസിദ്ധിയും ഉണ്ടാകും. കലാ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഗുണമുള്ള ഒരു വർഷമാണ്. വാഹന ഗുണവും സൽക്കാര നേട്ടവും ജനപ്രശംസയും അംഗീകാരമെല്ലാം മേടമാസത്തിന് ശേഷം അല്പം ക്ലേശങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും വന്നു ചേരും. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന, ശംഖാഭിഷേകം, വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന ഇവ പരിഹാരമാണ്.
ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു വർഷമാണ്. ഗൃഹനിർമ്മാണത്തിന്റെ തടസ്സങ്ങളെല്ലാം നീങ്ങി ഗൃഹനിർമ്മാണം നടക്കുന്നുള്ള സാധ്യതയും വാഹനം വാങ്ങിക്കുന്നുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. വിവാഹം നടക്കുന്നതിന് സാധ്യതയും വന്നു ചേരും. വർഷാരംഭത്തിൽ തൊഴിൽപരമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങളെല്ലാം വരുമെങ്കിലും അതെല്ലാം നീങ്ങിക്കിട്ടുന്നുള്ള സാധ്യതയുണ്ട്. അപകീർത്തി കേൾക്കുന്നതിന് സാധ്യതയുള്ള ഒരു വർഷമായതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. മേടമാസത്തിന് ശേഷം സന്താനങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് സന്താന ലബ്ധി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും വ്യവഹാരങ്ങളിൽ വിജയവും ഊഹക്കച്ചവടങ്ങളിൽ വിജയവും ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. ധാരാളം ധനഗുണം ഉണ്ടാകുന്ന ഒരു സമയമാണ് മേടമാസത്തിന് ശേഷം. ചിട്ടി ലോൺ ഇവ ലഭിക്കുന്നുള്ള സാധ്യതയും വന്നു ചേരും. ദോഷപരിഹാരമായിട്ട് വർഷാരംഭത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇവയെല്ലാം പരിഹാരമായി ചെയ്യും. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അതിനുമേൽ വിവാഹ ഗുണം, കീർത്തി, ധാരാളം ധനഗുണം ഇവ ലഭിക്കുന്നുള്ള സാധ്യതയുണ്ട്. എന്നാൽ സ്ഥാനഭ്രംശത്തിന് സാധ്യതയുള്ള ഒരു വർഷമാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലമായിട്ട് കാണുന്നു. തൊഴിൽപരമായിട്ട് നല്ല ഉന്നതി ഉണ്ടാകുന്നതാണ്. എന്നാൽ മേലധികാരികളുടെ അപ്രീതി വരാതെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. വാഹന യാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മേടമാസത്തിന് ശേഷം അപകീർത്തി കേൾക്കുന്നതിനുള്ള സാധ്യതകളുണ്ട്. വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിലെ തർക്കങ്ങൾ പറഞ്ഞു തീർക്കുന്നുള്ള സാധ്യതയും ഉണ്ട്. ദോഷപരിഹാരമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാര സുക്താർച്ചന, പഞ്ചാമൃതാഭിഷേകം, വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സുക്താർച്ചന ഇവ പരിഹാരമായിട്ട് ചെയ്യും. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ ചില അലോസരങ്ങൾക്കുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കണം. കലഹാദികളിലും വ്യവഹാരങ്ങളിലും ഒക്കെ പെടാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. വാഹനയാത്രകളൊക്കെ പ്രത്യേകം സൂക്ഷിക്കണം. എന്നാൽ മേടമാസം കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. തൊഴിൽപരമായ ഉന്നതിയും കുടുംബജീവിതത്തിലെ അലോസരങ്ങളെല്ലാം മാറി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ സിദ്ധിക്കുകയും ചെയ്യും. വിവാഹ കാര്യത്തിന് ശ്രമിച്ചിരുന്നവർക്ക് വിവാഹ ഗുണം കിട്ടുന്നുള്ള സാധ്യതയും സന്താന കാര്യങ്ങൾക്ക് ശ്രമിച്ചിരുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളും മേടമാസത്തിന് ശേഷം ഉണ്ടാകും. കലാ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മേടമാസത്തിന് ശേഷം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. ധാരാളം ധനസ്രോതസ്സുകൾ വന്നു ചേരുന്നുള്ള സാധ്യതയും വന്നു ചേരുന്നതാണ്. എന്നാൽ വർഷാരംഭം കുറച്ച് ക്ലേശങ്ങൾ ഉള്ളതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇവയെല്ലാം ചെയ്യേണ്ടതാണ്. ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി, സുബ്രഹ്മണ്യനെ കുമാര സുക്താർച്ചന ഇവയെല്ലാം പരിഹാരമായിട്ട് നടത്തും. ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ സന്താനത്തിന്റെ വിവാഹം നടക്കുന്നതിന് സാധ്യതയുള്ളൊരു വർഷമാണ്. ധാരാളം ധനസ്രോതസ്സുകൾക്ക് സാധ്യതയും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ജനാംഗീകാരവും ഒക്കെ കിട്ടുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. ഉന്നത വിദ്യാഭ്യാസങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ്. ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കുന്നുള്ള സാധ്യതയുള്ളൊരു വർഷം. തൊഴിൽപരമായിട്ട് സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്നുള്ള സാധ്യതയുള്ളൊരു വർഷവുമാണ്.
എന്നാൽ മേടമാസത്തിന് ശേഷം ശസ്ത്രക്രിയാദി വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽപരമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ മേടമാസത്തിന് ശേഷം നേരിടാനുള്ള സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള സാമ്പത്തിക നഷ്ടത്തിനും മേടമാസത്തിന് ശേഷം സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന, ശംഖാഭിഷേകം ഇവയും വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചനയും ചെയ്ത് ദോഷശാന്തി വരുത്തേണ്ടതാണ്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഈ വർഷാരംഭത്തിൽ കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആരോഗ്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. തൊഴിൽപരമായ നല്ല ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ചിട്ടി, ലോൺ ഇവ ലഭിക്കുന്നതിനുള്ള സാധ്യതയുള്ളൊരു സമയവും കേസുകളിൽ വിജയം വരിക്കുന്നതിനുള്ള സാധ്യതയുള്ളൊരു വർഷവുമാണ്. സന്താന കാര്യങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് മേടമാസത്തിന് ശേഷം സന്താന ലബ്ധി ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായ ഉന്നതിയും കീർത്തിയും അഭിഭാഷകർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർഷവുമായിട്ട് കാണുന്നു. ചിങ്ങമാസത്തിൽ ചില ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ശിവക്ഷേത്രത്തിൽ അഹോര മന്ത്രാർച്ചന, ജലധാര, ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ഇവ പരിഹാരമായി ചെയ്യും. പൂരുട്ടാതികാലെ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഈ വർഷം വളരെയധികം കാര്യഗുണവും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകും. ധാരാളം ധനസ്രോതസ്സുകൾക്ക് സാധ്യതയുള്ള ഒരു വർഷമാണ്. കലാ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങൾക്ക് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകുമെങ്കിലും അപകീർത്തി കേൾക്കാതെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തെ അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് വളരെ സുഖകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. എങ്കിൽ തന്നെയും സന്താനങ്ങളുടെ ക്ലേശം മൂലം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യം വന്നു ചേരും. ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ഹനുമാൻ സ്വാമിക്ക് ആപത്തുദ്ധാരണ മന്ത്രാർച്ചന ഇവ പരിഹാരമായി ചെയ്യും. കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം 31-ാം തീയതി വരെയുള്ള മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം raga jyothi എന്ന യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വളരെ ഐശ്വര്യപൂർണമായ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.